നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇന്ന് രാവിലെ ഒന്നും ചാനലിനകത്ത് വിശേഷങ്ങൾ ആരുടെ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു യാത്രയിലായതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാനൊന്നും സാധിച്ചില്ല. എന്താണെങ്കിലും വൈകുന്നേരം മുതൽ കൃത്യസമയത്തിന് എല്ലാവരുടെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ അവസാനം ഗോമതി കൃഷ്ണമംഗലത്തിന്റെ സിറ്റൗട്ടിലേക്ക് വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നേ. ദേവമംഗലത്തിന്റെ മുറ്റത്ത് നിന്നിട്ട് ഗോമന ബാലനും ശ്രീകലയും ഭയങ്കര സംസാരം. കാരണം അത്ര അടുത്തടുത്ത് നിന്നിട്ട് ചിരിച്ച് കളിച്ച് സംസാരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോ ഗോമതിക്ക് തൊട്ട് സഹിച്ചില്ല. ഗോമതി വിചാരിച്ചുകൊണ്ടിരുന്ന താൻ ഇറങ്ങി പോന്ന് കഴിഞ്ഞപ്പോ ബാലേട്ടന് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പം ബാലേട്ടന് വിഷമം കാരണം ബാലേട്ടന് മുറിക്കുള്ളിൽ ഇരിക്കുമായിരിക്കും എന്ന് കരുതിയതാ. പക്ഷേങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് സ്വഭാവം ബാലന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി കഴിഞ്ഞപ്പം ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അത് തന്നെയായിരുന്നു അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്ന അലോകിന്റെ രാജശ്രീയുടെ മനസ്സിലിരിപ്പ്. ആ സമയം അലോക് പറഞ്ഞു, കണ്ടില്ലേ അപ്പച്ചി ഇപ്പൊ എങ്ങനെയുണ്ട്? ഹ, അപ്പച്ചി എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഏ അപ്പച്ചിയുടെ ഭർത്താവ് അവിടെ കരഞ്ഞ് നിലവിളിച്ചിരിക്കുവാ നിൽക്കുന്നോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. ഈ സമയം ഗോമതി ഇങ്ങനെ ആലോചിച്ചു, അവരെന്തിനായിരിക്കും പോലും അങ്ങോട്ട് കയറി വന്നേ? താൻ പോകുന്ന സമയം നോക്കി ബാലേട്ടൻ അത് മുതലെടുക്കുവാണോ? അതോ ഇനിയിപ്പം ശ്രീകലയൊക്കെ അവിടെ അധികാരം കൈയെടുക്കാൻ വന്നാണോ ദേവമംഗലത്ത്? അല്ലെങ്കിൽ തന്നെ ശ്രീകലനെ അത്ര ഇഷ്ടമില്ല. ശ്രീകലയെ ഉദയഭാനുവിനെ ഗോമതിക്ക് ഇഷ്ടമില്ല. കാരണം അവരുടെ പൊങ്ങ ചോർത്താനും കാര്യങ്ങളൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. തങ്ങൾ പോകുന്ന സമയത്ത് അവിടെ കയറി ഭരിക്കാനാണ് തീരുമാനമെങ്കിൽ ഇങ്ങനെ വന്ന് നിൽക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തന്റെ അവസ്ഥ ഇതായിപ്പോയി. ഗോമതിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റില്ല. ശ്രീകലയുടെ ഉദ്ദേശം അത് തന്നെയായിരുന്നു, ഗോമതിയെ പുറത്തെത്തിക്കുക. ഗോമതി വന്ന് നോക്കുന്ന ഒക്കെ ശ്രീകല ശ്രദ്ധിച്ചു. ശ്രീകല അതിന് ഒന്നുകൂടെ ഇതാ ആക്കാനും വേണ്ടിയിട്ട് ബാലനോട് ഇച്ചിരിയോടെ അടുപ്പത്ത് നിന്നിട്ട് ഭയങ്കര സംസാരവും ചിരിയും കളിയൊക്കെയാണ്. നമുക്കിവിടെ എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. കണ്ടില്ലേ ഈ പൂച്ചെടിക്ക് ആ പാടെ പോയി നന്നായിട്ട് വെള്ളം നനച്ച് ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ല, ഞാനൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്തിനും ഏതിനും. ദേ ബാലേട്ടൻ ഇനിയിപ്പം എന്നെ വിളിച്ചാൽ മതി, ശ്രീകലയെ വിളിച്ചാൽ മതി, ശ്രീകല വരാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയണോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതി ഒന്നുകൂടെ ദേഷ്യം വന്നു, അതുപോലെ തന്നെ സങ്കടവും വന്നു. എന്ത് ചെയ്യാൻ പറ്റും, താനിപ്പം കൃഷ്ണമംഗലത്തായപ്പോഴല്ലേ, എന്തേലും പറയാൻ പറ്റുമോ? എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ശരിയാവത്തില്ല. ആ സമയം രാജശ്രീ പറഞ്ഞു, എന്നാലും ഗോമതി ഞങ്ങളാരും ഇത്രയ്ക്ക് പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ ബാലിന് ഇങ്ങനെ ഒരുത്തനാന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഗോമതി പോരാനിരുന്നല്ലോ, അപ്പം ചാകാനിരുന്നു കട്ടിലൊക്കെ കയറി കിടക്കാനെന്ന് പറഞ്ഞൊരു അവസ്ഥയായി പോയല്ലോ എന്റെ ഗോമ ചേച്ചി കാണുന്നതെന്നൊക്കെ പറയണം. അത് കേട്ട് ഇനിയിപ്പോ അലോ പറഞ്ഞു, എന്റെ അപ്പച്ചി എന്നാലും ഇത് കുറച്ച് കഷ്ടം തന്നെ കേട്ടോ. അപ്പച്ചനെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാന്ന് തോന്നേ. എനിക്ക് തോന്നേ അവരവിടെ ആധിപത്യം സ്ഥാപിക്കാൻ വന്നാന്ന് തോന്നേ. കണ്ടില്ലേ ആ നിപ്പില് സംസാരത്തിലൊക്കെ ഒരു വശപ്പിശകല്ലേ ആ ശ്രീകല എന്ന് പറയുന്ന അവരുടെ എന്ന് ചോദിക്കണം. ഗോമതിക്ക് സഹിച്ചില്ല. ഗോമതി പെട്ടെന്ന് ദേഷ്യപ്പെട്ട് കയറി പോവാണ്. പോയി കഴിഞ്ഞപ്പോഴത്തേനും ആ ലോകനോട് രാജശ്രീ പറഞ്ഞു, എങ്ങനെയുണ്ടാ ഏറ്റല്ലേന്ന് ചോദിക്കുക. പിന്നല്ലാതെ അപ്പച്ചിയുടെ മനസ്സിലാണെങ്കിൽ ദേ നമുക്ക് ഇപ്പൊ വിഷം കുത്തി നിറയ്ക്കാൻ പറ്റി, ഇങ്ങനെയല്ല ഇത് നാളെ കത്തിക്കണം. ഒരു ചെറിയ തീപ്പൊരിയാണെങ്കിലും അത് കെടാതെ ആളെ കത്തിച്ച് നമുക്ക് നിർത്തണം, എങ്കിൽ മാത്രം നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറയണം.
അത് കേട്ടപ്പോ രാജശ്രീ പേടിക്കണ്ട, അതിനുള്ള എന്തെങ്കിലുമൊക്കെ കാരണം കണ്ടുകിട്ടും, ഇപ്പൊ തന്നെ വീണ് കിട്ടിയത് കണ്ടോന്ന് ചോദിക്കണം. ആ സമയം ഗോമതി വന്ന് നോക്കുന്നെല്ലാം കണ്ടു കഴിഞ്ഞപ്പം ശ്രീകലയ്ക്ക് ഭയങ്കര സന്തോഷം. ശ്രീകല എന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കിയിട്ട് തിരികെ കയറി പോവാണ്. ഇന്ന് ഇത്രയ്ക്ക് മതി, ഇനി പോകെ പോകെ ഗോമതിയുടെ മനസ്സിൽ ഓരോ ഡോസ് കൊടുക്കണം. ശ്രീകലയുടെ ഉദ്ദേശം അതായിരുന്നു. ഗോമതി ഒരു കാരണവശാലും ഇങ്ങോട്ടേക്ക് വരില്ല. തിരിച്ച് ദേവമംഗലത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തനിക്കും തന്റെ ഭർത്താവിനോട് നിന്ന് ഇറങ്ങേണ്ടി വരും. തങ്ങൾ ഉദ്ദേശിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷെ ഈ സമയത്ത് മിത്ര എന്ത് ചെയ്യണം, നേരെ ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആര്യൻ്റെ അടുത്ത് നിന്നിട്ട് ആര്യനോട് പറഞ്ഞു, ആര്യ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാ. എന്ത് പ്രശ്നം? എത്രയും പെട്ടെന്ന് അതെ ശ്രീദേവി ചേച്ചിയുടെ അല്ല ശ്രീദേവി അടുത്തിടെ അച്ഛനമ്മയോടൊന്ന് പറഞ്ഞു കൊണ്ടെന്ന് പറയണം. ഏ എന്തിനാ അവരെ ഇപ്പൊ പറഞ്ഞു കൊടുന്നേന്ന് ചോദിക്കാം. അവരിവിടെ നിന്ന പ്രശ്നമാവും. ഇപ്പൊ തന്നെ അടെ അതെ അങ്കിളുമായിട്ട് പുറത്തുനിന്ന് സംസാരിക്കുക. ആ പുറത്തുനിന്നുള്ള സംസാരം കേട്ട അത്ര പന്തിയായിട്ട് തോന്നില്ല. ഇതെങ്ങാനും അവിടെ നിന്ന് അപ്പച്ചി കണ്ട അതോടുകൂടി തീർന്നു, ആകെപ്പാടെ പ്രശ്നമാവില്ലേ? അപ്പച്ചി ഇങ്ങോട്ട് പിന്നെ വരുമെന്ന് തോന്നുന്നുണ്ടോ? ഇവരുടെ ഉദ്ദേശം അത് തന്നെയാന്ന് പറയണ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തേലും ചെയ്താൽ പറ്റുള്ളൂ. കാരണം മീനാക്ഷി ചേച്ചി ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ച പോലും. എന്തോ ഒരു ഉദ്ദേശം കൊണ്ടാ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ദിവസം ഒരു വലിയ ബാഗൊക്കെ എടുത്ത് ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ? ഇവർക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് പിന്നെ എന്തിനാ അവർ ഇവിടെ വന്ന് താമസിക്കണമെന്ന് ചോദിക്കുകയാണ്. ആര്യം പറഞ്ഞു, ഒന്ന് സമാധാനപ്പെട്, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാന്ന് പറയണ. ആ സമയത്ത് ബാല മുറിയിലിരുന്ന് മുറിയിലേക്ക് വിട്ട് അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ്. താൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും ഉദയഭാനു സാറിന്റെ മുറിയിൽ കണ്ട കാഴ്ച ഒരുപക്ഷെ അന്ന് ആ ചീട്ടുകളിക്കാരുടെ ഇടയിൽ കണ്ട ആ മുഖം തന്നെയാ, ഒരു വ്യത്യാസമില്ല. ഇനിയിപ്പോ താൻ കബളിക്കപ്പെടുവാണോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇന്ന് വരെ ഉദയഭാനു സാറിന്റെ ബിസിനസ്സിന് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് ചോദിച്ചിട്ടൊന്നുമില്ല. ഉണ്ടോ പറയുന്നൊക്കെയുണ്ട്, പക്ഷെ എന്താണെന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇതെന്തെങ്കിലും ചതിയാണോ എന്ന് പോലും ഒരു നിമിഷം ബാലന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. പക്ഷെ ആരോടും ബാലന് ഷെയർ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം താനായിട്ട് കൊണ്ടുവന്നൊരു ബന്ധമാണ്. അത് മാത്രമല്ല കുറേയൊക്കെ അന്വേഷിക്കുകയും ചെയ്തു. അന്വേഷിച്ചപ്പോഴും നല്ല ഡീറ്റെയിൽസ് ഒക്കെയാണ് തന്നെ കിട്ടിയത്. അതുകൊണ്ട് പിന്നെ ബാലന് കൂടുതലായിട്ടൊന്നും ആലോചിക്കേണ്ടിയിരുന്നില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ബാലന് അറിയാതൊരു ടെൻഷൻ മനസ്സിലേക്ക് വരുവാണ്. അതിനേക്കാൾ ഉപരി ഗോമതിയെക്കുറിച്ചുള്ള ചിന്തകളും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഗോമതിയെക്കുറിച്ച് ചിന്തിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയായപ്പോ ഈ ബാലന് ഉദ്ദേശത്തിലൊന്നും കാര്യങ്ങൾ നിൽക്കുന്നില്ല എന്ന് മനസ്സിലായി. ആ സമയത്ത് ആ ആകാശിനാണ് നല്ല ടെൻഷനായിരുന്നു. കാരണം ആകാശ് ടെൻഷൻ അടിക്കുന്നതിന്റെ കാര്യം മറ്റൊന്നുമല്ല, കടയില് കടയിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഇപ്പൊ താനുണ്ട്, ധർമ്മാമനുണ്ട്, രാമേട്ടനുണ്ട്, പിന്നെ ശ്രീദേവിയടുത്തുണ്ട്. പോരാഞ്ഞിട്ട് ശ്രീദേവിയടുത്തൊരു അച്ഛൻ ഉദയഭാനും കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനോട് സഹിച്ചില്ല. ആകാശ് പിന്നീട് ഉദയഭാനു അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ എന്താണല്ലോ നിങ്ങളുടെ ആവശ്യമില്ല എന്ന് പറയണം. ഇത് കേട്ടിട്ട് ഉദയഭാനു പറഞ്ഞു, അതെന്താ ആകാശം അങ്ങനെ പറഞ്ഞേ? അല്ല, എന്റെ വീട്ടിൽ നിന്നേ എന്റെ അമ്മായിച്ചൻ വന്നു കഴിഞ്ഞപ്പം മീനാക്ഷിയുടെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഭയങ്കര പ്രശ്നങ്ങൾ കാര്യങ്ങളായിരുന്നു ശ്രീദേവി ചേച്ചി ഉണ്ടാക്കിയത്. അതുകൊണ്ട് എന്താണെങ്കിലും ദേ നിങ്ങൾക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഉദയഭാനോട്, നീ എന്ത് വർത്താനം ആകാശ പറയണെന്ന് ചോദിക്കാ. എന്താ ഞാൻ പറഞ്ഞാൽ എന്തും തെറ്റുണ്ടോന്ന് ചോദിക്കാം.
അതെ, എന്റെ അമ്മായച്ചനെ കിട്ടാത്ത ഒരു പരിഗണന ഇവിടെ വേറെ ആർക്കും കിട്ടണമെന്ന് പറയണം. ഇത് കേട്ടം ധർമ്മം പറഞ്ഞു, നീ എന്തൊക്കെയാ ആകാശം പറയണേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അല്ല, നിങ്ങൾ എന്തിനാ ഈ കടയിലേക്ക് വന്നേ? നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയും ബിസിനസ് നോക്കി നടത്തിയാ പോരെ? ഈ ഞങ്ങളുടെ കടയാ, ഇവിടെ എന്ത് ചെയ്യണം എന്ത് തീരുമാനിക്കുകയും ചെയ്യുന്നത് ഞങ്ങളാന്ന് പറയണം. ഇതേ ആകാശേ, നീ വെറുതെ വഴക്കുണ്ടാക്കാൻ നോക്കരുതെന്ന് പറയണം. എന്ത് വഴക്കുണ്ടാക്കി? ഞാൻ ഒരു വഴക്കുണ്ടാക്കില്ല, ഞാനുള്ള കാര്യമല്ല പറഞ്ഞേ. നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം? നിങ്ങൾ ഈ കടയിൽ നിന്ന് പോണ, ഇവിടെ നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് നേരെ ഇറങ്ങി പോണെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, എന്താ ആകാശ് ഇത്? ആകാശ് എന്തിനാ എന്റെ അച്ഛനെ ഇറക്കി വിടുന്നെന്ന് ചോദിക്കുക. ഇറക്കി വിടുന്ന എന്തിനാന്നോ? അല്ല, എന്റെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പം ശ്രീദേവിയടുത്ത് എന്താ പറഞ്ഞത്? അങ്ങനെ ഇവിടെ വന്നിരിക്കാനുള്ള സ്ഥലമൊന്നുമല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പുറത്തിറങ്ങി നിൽക്കണം. എപ്പോഴും ആൾക്കാർ വരുന്ന, അങ്ങനെ വെറുതെക്കാർ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവുന്നല്ലേ, ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ശ്രീദേവിയുടെ കർണത്തടിയേറ്റ പോലെ എന്തേലും പറയാൻ പറ്റുമോ? ശ്രീദേവി അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണിത്. ആകാശിന്റെ അമ്മായിച്ചൻ, അതായത് മീനാക്ഷിയുടെ അച്ഛൻ വന്നു കഴിഞ്ഞപ്പോ ആ സമയത്ത് ഉദയഭാനു പറഞ്ഞു, എന്റെ മോളെ നീ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, ആകാശ് ഒരു തമാശ പറഞ്ഞില്ലേ നിൽക്കും. തമാശോ? ഞാൻ തമാശ പറഞ്ഞല്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഉദയഭാനുവിന് മനസ്സിലായി സംഗതി സീരിയസ് ആന്നുള്ള കാര്യം. ഇവനിച്ചിരി ആള് പെശകാന്ന് മനസ്സിലായി. ആ സമയത്ത് രാമേട്ടൻ പറഞ്ഞു, അതെ ഒന്ന് സമാധാനപ്പേട ആകാശം എന്നൊക്കെ പറഞ്ഞും കൂടെ ആകാശനെ വിളിച്ചു മാറ്റിക്കൊണ്ട് പോവാണ്. പക്ഷെ ആകാശ് അങ്ങനെ അടങ്ങാൻ കൂട്ടാക്കില്ല. ആകാശ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പത്തിന് ആകാശിന്റെ ഫോണിലേക്ക് രവീന്ദ്രൻ വിളിക്കുകയാണ്. രവീന്ദ്രൻ വിളിച്ച് വിശേഷങ്ങൾ തിരക്കണ സമയത്ത് ആകാശ് കാര്യങ്ങളൊക്കെ പറയണം. ഇവിടെയുണ്ട്, ഞാനിവിടെയുണ്ട്, കടയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അച്ഛൻ വന്നിട്ടില്ല, മീനാക്ഷി അടുത്തേം വന്നിട്ടുണ്ട്. ഇപ്പൊ മീനാക്ഷി അടുത്ത് അച്ഛനും വന്നിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, ഏ അച്ഛനും വന്നിട്ടുണ്ടെന്നോ? അതെ, ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്ന് പറയണം. ഓഹോ, അങ്ങനെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ നോക്കണമെന്നില്ലെന്ന് പറയണം. രവീന്ദ്രനും ആ ഒരു ദേഷ്യം മാറ്റമുണ്ടായിരുന്നില്ല. ശ്രീദേവി എന്നാ ഇരുന്ന് ചേറിന്ന് ഏൽപ്പിച്ചു വിട്ട കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് അവർക്കൊട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് രവീന്ദ്രൻ വിചാരിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രൻ കടലിലേക്ക് വരാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ശാന്തി വെച്ചത് എങ്ങോട്ടാന്ന് ചോദിക്കുക. അതെ, ഇന്നൊരു മാലപ്പടക്കത്തിന് തീ കൊളുത്താനുണ്ട്, തീ കൊളുത്തിയിട്ട് ഞാൻ വരാം, നന്നായിട്ടൊന്ന് പൊട്ടിച്ചിട്ടാ വരുന്നുള്ളതെന്ന് പറയാണ്. ശാന്തിക്കൊന്നും മനസ്സിലായില്ല കാര്യം എന്താന്നുള്ളത്. പിന്നീട് രവീന്ദ്രൻ നേരെ കടയിലേക്ക് വരുക. ആ സമയത്ത് ഉദയഭാനു മീനാക്ഷി കടയിലുണ്ട്. ആകാശിന് മനസ്സിലായി ഇത് വെറുതെ ഉള്ള വരവല്ലെന്നുള്ള കാര്യം. അങ്ങനെ ഉദയഭാനു രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ഇങ്ങനെ നോക്കുകയാണ്, എന്താ ഏതാ ആരാന്നും അറിയത്തില്ലോ. അപ്പോഴേക്കും ശ്രീദേവി വന്നിട്ട് പരിചയപ്പെടുത്തി, അയ്യോ ഇത് മീനാക്ഷി അച്ഛനാ അതൊക്കെ പറയണം. ഓ മനസ്സിലായി മനസ്സിലായി, മിസ്റ്റർ രവീന്ദ്രൻ അല്ലേ എന്നൊക്കെ വലിയ ഗംഭീരമായിട്ട് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒന്ന് നോക്കി രവീന്ദ്രൻ ഉദയഭാനു നോക്കി. ഉദയഭാനു നോക്കിയിട്ട് പറഞ്ഞു, അല്ല ഇതെന്താ ഇവിടെയെന്ന് ചോദിക്കുവാണ്. അല്ല ഞാൻ പിന്നെ മോളോടൊപ്പം ഇങ്ങോട്ട് വെറുതെ വന്നെന്നുള്ളതെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ നേരെ എന്ത് ചെയ്യുവാണ്, ശ്രീദേവിയുടെ അടുത്തേക്ക് ചെന്നു. ശ്രീദേവിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ മുമ്പ് ഈ കടയിൽ വന്നു കഴിഞ്ഞപ്പോ എന്താ പറഞ്ഞേ, ഈ കടയിൽ വന്നിങ്ങനെ നിൽക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്നൊക്കെയല്ലേ പറഞ്ഞേ, ഇപ്പൊ ഇത് എന്ത് പറ്റി ശ്രീദേവി നിൽക്കുക? അല്ല അത് പിന്നെ അങ്കിളെ ഞാൻ ദേ കൂടുതലൊന്നും പറയണ്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കടയെന്ന് പറഞ്ഞ എല്ലാവർക്കും കൂടെ കൂടിയുള്ളതാണ്, അല്ല നിങ്ങൾക്ക് ഒരാൾക്ക് മാത്രമുള്ള അല്ലെന്ന് പറയണം. അത് കേട്ടപ്പം ഉദയ പറഞ്ഞു, നിങ്ങളെന്താ രവീന്ദ്രൻ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കാ, ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, എന്റെ മരുമോനാണ് ഈ നിൽക്കുന്ന ആകാശ്. അറിയാലോ, ആകാശിനും കൂടെ വേണ്ടപ്പെട്ട കടയാണ് ഇവിടെ. ഇതിപ്പം മീനാക്ഷിയുടെ ശ്രീദേവിയുടെ മാത്രമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നും ആർക്കുമില്ല. ആർക്ക് വെള്ളം ഇവിടെ വരാൻ പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ മുമ്പ് ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞപ്പോ എന്നെ ശ്രീദേവി ഒന്ന് അപമാനിച്ചു വിട്ടു. ഞാനിവിടെ വന്നതിന്റെ പേരിൽ ചില വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതേ ഇപ്പൊ ഉദയഭാനു ഇവിടെ നിൽക്കുന്നൊരു കുഴപ്പമില്ലെന്ന് ചോദിക്കുകയാണ്. ഉദയഭാനു പറഞ്ഞു, അത് പിന്നെ ഞാൻ മോളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ബാലൻ ഇവിടെ ഇല്ലല്ലോ, അതിന്റെ ആവശ്യമൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറയാണ്. ശ്രീദേവി ആകെപ്പാടെ നാണം കെട്ടി നിൽക്കുക. ശ്രീദേവി ഇത്രയ്ക്ക് പ്രതീക്ഷ കാര്യമായിരുന്നില്ല. കാരണം തന്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഈ പറയുന്ന രവീന്ദ്രൻ വരുമെന്നോ അല്ലെങ്കിൽ ആകാശ് ഇത്രമാത്രം പ്രശ്നം ഉണ്ടാക്കുന്നോ കരുതിയില്ല. എന്നാലും ശ്രീദേവിക്കിടെ നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. ശ്രീദേവി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ ശ്രീദേവിക്ക് ഒരു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അന്ന് മീനാക്ഷിയുടെ അച്ഛനെ കടയിൽ നിന്ന് ഇറക്കി വിടുന്ന സമയത്ത് തനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നൊക്കെയുള്ളേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.